ഹലോ, എൻ്റെ പുറകിൽ കാണുന്ന ഈ ഭീമാകാരനായ കപ്പലിൽ ഒരിക്കലെങ്കിലും ജോലി ചെയ്യണം എന്ന് നിങ്ങൾ ആഗ്രഹിച്ചിട്ടില്ലേ? എങ്കിൽ നിങ്ങളെപ്പോലുള്ള എല്ലാവർക്കും വഴികാട്ടി എന്ന രീതിയിൽ മാത്രമേ എൻ്റെ ചാനലിനെ കാണാവൂ. അല്ലാതെ ഞാൻ ഒരു റിക്രൂട്ടറാണ് അല്ലെങ്കിൽ എന്തെങ്കിലും വിധത്തിൽ ആരെങ്കിലും റിക്രൂട്ട് ചെയ്യുന്ന ഏജൻ്റാണ് എന്ന് ഒരിക്കലും വിചാരിക്കരുത്. അത് ആദ്യമായിട്ട് പറയാം. പിന്നെ ഇതുപോലുള്ള ഒരുപാട് വീഡിയോകൾ എൻ്റെ ചാനലിൽ നിങ്ങൾക്ക് ഇതിനു മുമ്പ് ഇട്ടിട്ടുണ്ട്, അത് നിങ്ങൾക്ക് കാണാം. വീഡിയോകൾ കുറേ ഏറെ ഉണ്ടാകും, അത് കണ്ടാൽ നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലാവും. അതിലെല്ലാം ഉള്ളത് ഇതുപോലെയുള്ള ഷിപ്പിലേക്കുള്ള റിക്രൂട്ട്മെൻറ്റിനെ കുറിച്ചുള്ള വീഡിയോകൾ തന്നെയാണ് നമ്മൾ പറഞ്ഞിട്ടുള്ളത്. എന്തായാലും കൂടുതൽ കാര്യങ്ങൾ നമുക്ക് സംസാരിക്കാം. ഇനിയും ഒരുപാട് വേക്കൻസികൾ പുതുതായിട്ട് വന്നിട്ടുണ്ട്, നമുക്ക് അതിനെപ്പറ്റി സംസാരിക്കാം. അപ്പോൾ അതിലേക്ക് എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത് എന്നുള്ളതിൻ്റെ, അതായത് ഇപ്പം വന്നിട്ടുള്ളത് deck and engine, deck and ടെക്കിലേക്കാണ് കുറേ വേക്കൻസി വന്നിട്ടുള്ളത്. ഇന്ന് പ്രധാനമായും നമുക്ക് അതിനെപ്പറ്റി സംസാരിക്കാം. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം, അധികം വലിച്ചു നീട്ടണ്ട. അപ്പോൾ ഈ വീഡിയോയിൽ എന്തൊക്കെയാണ് പൊസിഷനുകൾ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇത് കൂടുതലും ഡെക്ക് ആൻഡ് ടെക്ക് ആണ് ഞാൻ കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കുന്നത്. ബാക്കിയുള്ള ഡിപ്പാർട്ട്മെൻറ്റിനെ പറ്റി നമുക്ക് അടുത്ത വീഡിയോയിൽ സംസാരിക്കാം. ഡെക്ക് ആൻഡ് ടെക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡെക്ക് എന്ന് പറയുന്ന ഒരു ഡിപ്പാർട്ട്മെൻറ്റും ടെക്നിക്കൽ എന്ന് പറയുന്ന ഒരു ഡിപ്പാർട്ട്മെൻറ്റും ഉണ്ട്. അതായത് എഞ്ചിൻ ഡിപ്പാർട്ട്മെൻറ്റിനാണ് നമ്മൾ ടെക്നിക്കൽ എന്ന് പറയുന്നത്. ടെക്നിക്കൽ സൈഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരാണ്. അപ്പോൾ അങ്ങനെയുള്ള വേക്കൻസിയെ പറ്റി സംസാരിക്കാം. അപ്ലൈ ചെയ്യേണ്ട രീതികളൊക്കെ നമ്മൾ മുമ്പ് ഒരുപാട് വീഡിയോകളിൽ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് വീണ്ടും പറയുന്നതിൽ അർത്ഥമുണ്ടോ എന്ന് എനിക്കറിയില്ല. എന്തായാലും വ്യക്തമായിട്ട് മനസ്സിലാകാത്തവർക്ക് ഒരിക്കൽ കൂടി ഞാനത് പറഞ്ഞുതരാം. എന്നാൽ മാത്രമേ അത് എളുപ്പമായിരിക്കുകയുള്ളൂ എന്നെനിക്ക് തോന്നുന്നു. അപ്പോൾ എന്തായാലും പറയാം. നമ്മുടെ ഈ വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുള്ള ഇതിലേക്ക് പോയി കഴിഞ്ഞാൽ ലിങ്ക് ഇങ്ങനെയായിരിക്കും. ലിങ്കിൽ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെയായിരിക്കും ഒരു ഇൻ്റർഫേസ് ഓപ്പൺ ആകുക. അതായത് ക്രൂസ് കരിയറിൻ്റെ സൈറ്റാണ്. ഈ സൈറ്റിൽ ആണ് നമ്മൾ അപ്ലൈ ചെയ്യേണ്ടത്. അപ്പം ഇതിൽ അപ്ലൈ ചെയ്യുമ്പം ഓരോ പൊസിഷനെ പറ്റിയും അവർ കാണിക്കുന്നുണ്ട്, എന്ത് പൊസിഷനാണ് വേക്കൻ്റ് ഉള്ളത് എന്ന് പറഞ്ഞിട്ട് കാണിക്കുന്നുണ്ട്. ഇതിപ്പോൾ ഇവിടെ കാണിക്കുന്നത് അസിസ്റ്റൻറ്റ്
അപ്പോൾ നമ്മൾ ഡെക്ക് ആൻഡ് ടെക്ക് തിരഞ്ഞെടുത്തുകൊണ്ട് അസിസ്റ്റൻറ്റ് ഇലക്ട്രീഷ്യൻ, അടുത്തത് വന്നിരിക്കുന്ന ഇലക്ട്രീഷ്യൻ്റെ വേക്കൻസിയാണ്. അപ്പോൾ ഇതിന് താഴെ ജോബ് സമ്മറിയിൽ നിങ്ങൾ വായിച്ചു നോക്കിക്കഴിഞ്ഞാൽ എന്താണ് നിങ്ങളവിടെ ജോലി ചെയ്യേണ്ടത്, എന്താണ് നിങ്ങളുടെ വർക്ക് എന്താണ് എന്നുള്ളത് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഓരോ വേക്കൻസിയും നിങ്ങളിങ്ങനെ നോക്കുക. അപ്പോൾ ഫിറ്ററിൻ്റെ വേക്കൻസി ഉണ്ടാകും, ബാക്കി എല്ലാം ഉണ്ട്, എഞ്ചിനീയർ, സെക്കൻഡ് എഞ്ചിനീയറിൻ്റെ ഉണ്ട്. അങ്ങനെ ഒരുപാട് വേക്കൻസികൾ നമുക്ക് ഇതിനകത്ത് കാണാവുന്നതാണ്. നിങ്ങൾ താഴേക്ക് താഴേക്ക് പോകുമ്പോൾ നോക്കൂ, ഓരോ ഈ റൈറ്റ് സൈഡിൽ കാണിച്ചിരിക്കുന്ന ഓരോ കമ്പനിയുടെ പേരാണ്. അതായത് ഏത് കമ്പനിയിലേക്കാണ് അവർ ആളുകളെ എടുക്കുന്നത് എന്നുള്ളതാണ് ഈ റൈറ്റ് സൈഡിൽ കൊടുത്തിട്ടുള്ളത്. നമ്മൾ വിചാരിക്കുന്നത് എന്താണ്, കോസ്ത കാണിക്കുന്നുണ്ട്, ചിലപ്പോൾ കാർണിവൽ UK കാണിക്കുന്നുണ്ട്, ചിലപ്പം അതുപോലെ ഓരോ കമ്പനികളും ഈ റൈറ്റ് സൈഡിൽ കാണിക്കുന്നുണ്ട്. പ്രിൻസസ് കാണിക്കുന്നുണ്ട്, കോസ്ത കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം ഓരോ കമ്പനികളുടെ പേരാണ്. അപ്പോൾ ഏത് കമ്പനിയിലേക്കാണ് നമ്മൾ അപ്ലൈ ചെയ്യുന്നത് എന്നുള്ളത് നമ്മൾ അറിഞ്ഞിരിക്കണം. അപ്പോൾ ഫിറ്ററിൻ്റെയും മോട്ടർമാൻ്റെയും അങ്ങനെയൊക്കെയുള്ള ഒരുപാട് വേക്കൻസികൾ നമുക്ക് ഇതിനകത്ത് കാണാൻ പറ്റുന്നുണ്ട്. ഈ റൈറ്റ് സൈഡിൽ കാണിക്കുന്നതാണ് ഞാൻ നേരത്തെ പറഞ്ഞ കമ്പനിയുടെ പേര്. അപ്പോൾ എന്തായാലും ഫിറ്ററിൻ്റെ അതുപോലെ എല്ലാവരുടെയും കാണിക്കുന്നുണ്ട്. ഫിറ്റർ, പ്ലംബർ, മോട്ടർമാൻ കുനാടിന് വേണ്ടിയിട്ടാണ്. അതുപോലെ മോട്ടർമാൻ കോസ്റ്റയ്ക്ക് വേണ്ടിയിട്ടുമുണ്ട്. അപ്പോൾ ഇവരുടെ 2 വർഷം എക്സ്പീരിയൻസ് ഓൺ ബോർഡ് ചോദിക്കുന്നുണ്ട്. ഇത് നമ്മുടെ കോസ്ത ചോദിക്കുന്നുണ്ട്. അടുത്ത ഫിറ്റർ റെഫ്രിജറേഷനാണ്, അതും കാണിക്കുന്നുണ്ട്. ഡെക്കൻ ടെക്നിക്കലിൽ കുനാടിനേക്ക് വേണ്ടിയിട്ടാണ്. അതിനകത്ത് എന്തൊക്കെയാണ് വേണ്ടത് എന്നവർ മാൻഡേറ്ററി ആയിട്ട് വേണ്ട കാര്യങ്ങൾ അവർ പറയുന്നുണ്ട്. STC course, പിന്നെ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് അവർ മാൻഡേറ്ററി ആയിട്ട് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഇതിനകത്ത് വ്യക്തമായിട്ട് ഓരോ പൊസിഷനെ പറ്റിയിട്ടും അവർ എന്തൊക്കെയാണ് നമ്മുടെ കയ്യിൽ ഉണ്ടായിരിക്കേണ്ട ഡോക്യുമെൻറ്റ്സ് എന്തൊക്കെയാണ്, അതുപോലെ എന്തൊക്കെ ക്വാളിഫിക്കേഷനാണ് നമുക്കുണ്ടായിരിക്കേണ്ടത് എന്ന് വ്യക്തമായിട്ട് ഇവർ പറയുന്നുണ്ട്. ഇനി നമുക്ക് കുറച്ചുകൂടി ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ നോക്കണം എങ്കിൽ എൻജിൻ ക്രൂ എന്നോട് കഴിഞ്ഞ ദിവസം ഒരാൾ ചോദിച്ചിരുന്നു, ഈ എൻജിൻ ക്രൂ എന്താണ് എന്നുള്ളത്. അതിനകത്ത് ജോബ് സമ്മറിയിൽ കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ട് എന്തൊക്കെയാണ് critical ongoing maintenance of the ship, efficiency cleaning, painting, chipping and performing general maintenance duties in compliance with company safety standards. അപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ വർക്ക് എന്താണെന്നുള്ളത് അതിനകത്ത് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. എൻജിൻ ക്രൂ പ്രിൻസസിലേക്കാണ് ഇതിലേക്ക് എടുക്കുന്നത്. എന്തായാലും ഇനി അടുത്തത് നോക്കാം എന്തൊക്കെയാണ് ഉള്ളത് എന്നുള്ളത് വ്യക്തമായിട്ട് അതിനകത്ത് പറയുന്നുണ്ട്. ഓരോന്നിനെ പറ്റിയും പറയുന്നുണ്ട്, ഓരോരുത്തരുടെയും ജോബിനെ പറ്റിയിട്ട് കൃത്യമായിട്ട് പറയുന്നുണ്ട്, എന്താണ് നിങ്ങൾ അവിടെ ചെയ്യേണ്ടത്. ഇതിൽ ഓർഡിനറി സീമാനെ പറ്റി പറയുന്നുണ്ട്. Ordinary seaman sailor OSനെ പറ്റി പറയുന്നുണ്ട്. അതിൻ്റെയും STCW വേണം, നിർബന്ധമാണ് പറയുന്നത്. STCW ഇല്ലാതെ സീമാൻ ഉണ്ടാവില്ല ഏതായാലും. അപ്പോൾ ബാക്കിയുള്ള കാറ്റഗറി കംപ്ലീറ്റ് ഇതുപോലെ ഓരോന്നിനെ പറ്റിയും വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ഞാൻ ഇനി ഓരോന്നിനെയും തരംതിരിച്ച് പറയേണ്ട കാര്യമുണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്ലൈ ചെയ്യാൻ നിങ്ങൾ ഏത് പൊസിഷനാണ് നോക്കുന്നത് ആ പൊസിഷനിലേക്കൊന്ന് ടച്ച് ചെയ്യുക. ടച്ച് ചെയ്ത് കഴിയുമ്പോൾ ഇതുപോലൊരു കവറിങ് അതിൻ്റെ മുകളിൽ വരുന്നുണ്ട്. എന്തായാലും താഴ്ന്ന് പതുക്കെ ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് മേലേക്ക് പോകുമ്പോൾ ഇതുപോലെ കാണാൻ പറ്റും. അതിൻ്റെ ഏറ്റവും താഴേക്ക് പോവുക. ഏറ്റവും താഴേക്ക് പോയി കഴിഞ്ഞാൽ നിങ്ങൾ അതിനെപ്പറ്റി ഡീറ്റെയിൽ കംപ്ലീറ്റ് അവിടെ തരുന്നുണ്ട്. നമുക്കത് വായിക്കാൻ പറ്റുന്നില്ല, കമ്പ്യൂട്ടറിലാണെങ്കിൽ വായിക്കാൻ പറ്റുന്നത് എന്താണെന്നറിയില്ല. എനിക്കിവിടെ ഒരു ഇതുപോലൊരു കവറിങ് വരുന്നുണ്ട്. എന്താണെങ്കിലും പതുക്കെ വായിച്ച് നോക്കുക, ഓരോ ലൈനും വായിച്ച് നോക്കുക. ഓരോ ലൈനായിട്ട് വായിച്ചു കഴിഞ്ഞാൽ വളരെ എളുപ്പത്തിൽ നിങ്ങൾക്കത് പതുക്കെ മുകളിലേക്ക് സ്ക്രോൾ ചെയ്ത് പോയി കഴിഞ്ഞാൽ നമുക്ക് താഴെ അതിൻ്റെ താഴെ അപ്ലൈ now അല്ലെങ്കിൽ നോട്ടിഫൈ മീ എന്നുള്ള ഒരു ഓപ്ഷൻ വരും. അപ്ലൈ now അല്ലെങ്കിൽ നോട്ടിഫൈ മീ എന്നുള്ള ഒരു ഓപ്ഷൻ വരുന്നുണ്ടോ നോക്കുക. വരും എന്തായാലും. ഞാൻ തലതിരിച്ചൊക്കെ നോക്കുന്നുണ്ട്. അപ്പോൾ എനിക്കും ഇത് തന്നെയാണ് വരുന്നത്, അങ്ങനെയാണ് വരുന്നത്. എന്തായാലും താഴെ വരും, അത് നമുക്ക് നോക്കാം. അത് താഴെ വന്നിട്ടുണ്ട്. അപ്പോൾ അപ്ലൈ now അല്ലെങ്കിൽ നോട്ടിഫൈ മീ എന്നുള്ളത് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ അതിൽ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് അവിടുന്ന് നിങ്ങളുടെ മെയിൽ ID ചോദിക്കും. മെയിൽ ID കൊടുക്കുക. മെയിൽ ID ഒന്നും കൊടുക്കുന്നതിന് പേടിക്കേണ്ട. ഇതൊക്കെ എന്താണ് അപ്രൂവ്ഡ് കമ്പനി ഇത് ഏജൻസീസാണ്, മാനിങ് ഏജൻസികൾ. അപ്പോൾ മെയിൽ ID കൊടുക്കുക. മെയിൽ ID കൊടുത്തു കഴിഞ്ഞാൽ എന്താണ് വരിക എന്നുള്ളത് ഞാനിപ്പോൾ കാണിച്ചു തരാം. മെയിൽ ID കൊടുത്തു കഴിയുമ്പം അവർ നിങ്ങൾ മുമ്പേ അവിടെ രജിസ്റ്റർ ചെയ്തിട്ടുള്ളതാണെങ്കിൽ നിങ്ങളുടെ പാസ്വേഡ് ചോദിക്കും.
നിങ്ങൾ ആദ്യം വേണ്ടത് എന്താണെന്ന് വെച്ചാൽ CSSIയിൽ, അതായത് cruisecareer.in നിങ്ങൾ രജിസ്റ്റർ ചെയ്യണം. രജിസ്റ്റർ തീർച്ചയായിട്ടും ചെയ്തിരിക്കണം. ചെയ്യാത്തവർക്ക് ഇത് ചെയ്യാൻ വളരെ വിഷമമാണ്. കാരണം ചെയ്യാത്തവർക്ക് ഇത് ചോദിക്കുന്നതിന്. അപ്പോൾ അത് എങ്ങനെയാണ് വ്യക്തമായിട്ട് കാണിക്കാൻ വേണ്ടി ഒരിക്കൽ കൂടി ഞാൻ പുറകോട്ട് പോവാണ്. അപ്പോൾ ഇവിടെ കൊടുത്തു കഴിഞ്ഞാൽ ഇതൊക്കെയാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള പൊസിഷൻസ്. ഇതൊക്കെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. എങ്ങനെയാണ് ഡയറക്റ്റ് കൊടുക്കേണ്ടതെന്ന് ഞാൻ ഒരിക്കൽ കാണിച്ചു തരാം. നമ്മൾ ഫൈൻഡിങ് ജോബ്സിൻ്റെ താഴെ ഇതാ അവിടെ കാണുന്നു. അതിൽ നമുക്ക് നോക്കാം. അസിസ്റ്റൻറ്റ് ഇലക്ട്രീഷ്യൻ്റെ ഞാനൊന്ന് കൊടുത്ത് നോക്കട്ടെ. അതാ അസിസ്റ്റൻറ്റ് ഇലക്ട്രീഷ്യൻ കൊടുക്കുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. വീണ്ടും അതിലൊന്നുകൂടെ ആ ബ്ലൂവിൽ ഒന്നുകൂടെ ടച്ച് ചെയ്യുക. ടച്ച് ചെയ്യുമ്പോൾ ഇതിങ്ങനെ ഓപ്പണായി വരും. ഇങ്ങനെ ഓപ്പണായി വരുമ്പം നമ്മുടെ മെയിൽ ID, ഇതിനകത്ത് കംപ്ലീറ്റ് ഡീറ്റെയിൽസ് ആണ്, ഞാൻ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞാണ് ഇതൊക്കെ. അപ്പോൾ അപ്ലൈ now എന്നുള്ളത് വന്നു. അവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ, ക്ലിക്ക് ചെയ്യുമ്പം നമ്മുടെ മെയിൽ ID ചോദിക്കും. അപ്പോൾ ഞാൻ മെയിൽ ID കൊടുക്കുകയാണ്. അപ്പോൾ എൻ്റെ മെയിൽ ID, എനിക്ക് ഇവിടെ അപ്ലൈ ചെയ്യാൻ പറ്റാത്ത ഒരു കുഴപ്പമുണ്ട്. എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ പാസ്വേഡ് എനിക്ക് ഓർമ്മയില്ല. ഫോർഗെറ്റ് പാസ്വേഡൊക്കെ അടിച്ച് വീണ്ടും വരണം. അത് അത്രയൊന്നും ചെയ്യേണ്ട, അത്രയും സമയം നമ്മൾ വേസ്റ്റ് ആക്കുന്നില്ല. ഞാൻ ഈ ഒരു വീഡിയോയിൽ ഫോർഗെറ്റ് പാസ്വേഡ് അടിച്ച് അത് പാസ്വേഡൊക്കെ വരുന്നവരെയൊന്നും വെയിറ്റ് ചെയ്യേണ്ട ഒരു ആവശ്യമില്ല. ഇവിടെയാണ് പാസ്വേഡ് കൊടുക്കേണ്ടത്. പാസ്വേഡ് എന്താണെന്ന് എനിക്ക് തന്നെ ഓർമ്മയില്ല. അപ്പോൾ ഇവിടെ നിന്ന് പാസ്വേഡ് കൊടുത്ത് ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ അതിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇനി അപ്ലൈ ചെയ്യുന്നത് ചില പൊസിഷനുകൾ നമുക്ക് അവിടെ റെഡി അവൈലബിൾ ആയിരിക്കില്ല. അവൈലബിൾ അല്ലാത്തതിന് എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളത് പലരും ചോദിക്കുന്നുണ്ട്. ഞാൻ അപ്ലൈ ചെയ്യുമ്പോൾ അത് ഒന്നും വരുന്നില്ലല്ലോ എന്ന് പറയുന്നവരുണ്ട്. അതിപ്പോൾ ഞാൻ കാണിച്ചു തരാം എന്താണ് ചെയ്യേണ്ടതെന്നുള്ളത്. അപ്പോൾ നിങ്ങൾ മറ്റൊരു പൊസിഷന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ നോക്കാം. അപ്പോൾ നോക്കുമ്പോൾ അത് കിട്ടുന്നില്ല എന്ന് വിചാരിക്കുക. ഞാൻ വേറെ ഏതെങ്കിലും ഒരു പൊസിഷന് കൊടുത്ത് നോക്കാം. അപ്പോൾ അത് വരുന്നില്ലെങ്കിൽ എന്തുകൊണ്ടാണ് എന്നുള്ളത്, എങ്ങനെയാണത് വരുന്നില്ലെങ്കിൽ എന്താണ് ചെയ്യേണ്ടതെന്നുള്ളത് ഞാനിപ്പോൾ കാണിച്ചു തരാം. അടുത്ത് ഏതെങ്കിലും ഒരു പൊസിഷന് കൊടുത്തിട്ട് കിട്ടുന്നില്ല എങ്കിൽ അതിൽ നോട്ടിഫൈ മീ എന്ന് പറഞ്ഞിട്ട് ഒരെണ്ണം വരും. ഇതാ ഇതിലേതെങ്കിലും ഒരെണ്ണത്തിൽ അപ്ലൈ ചെയ്യാൻ ശ്രമിച്ച് നോക്കാം. ഓർഡിനറി സീമാൻ, ഓക്കെ, ഇതിൽ നോക്കട്ടെ. ഓർഡിനറി സീമാനിൽ ടച്ച് ചെയ്യുമ്പം എന്താണ് വരുന്നതെന്ന് കാണിച്ചു തരാം. അതാ അതാ അപ്ലൈ മീ എന്നുള്ളത് കംപ്ലീറ്റ് ബ്ലൂ അല്ല അത്. അപ്പോൾ അത് വീണ്ടും വരുന്നില്ല. അതിൽ ടച്ച് ചെയ്ത് കഴിയുമ്പോൾ വരുന്നില്ല. അപ്പോൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നോട്ടിഫൈ മീ എന്നുള്ളത് അതിൻ്റെ താഴെയുണ്ട്. അപ്പോൾ അതിൽ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ അപ്പോൾ നമ്മുടെ ഇത് ചോദിക്കും, എന്താണ് നമ്മുടെ മെയിൽ ID ചോദിക്കും. ഇതാ ഇങ്ങനെ വരുന്നത്. മെയിൽ ID ചോദിക്കും. മെയിൽ ID കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് അത് അവർ വരുന്ന സമയത്ത് നമ്മളെ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും അധികം വലിച്ചു നീട്ടി വീഡിയോ വലുതാക്കുക എന്നുള്ളത് ഒരു ലക്ഷ്യമില്ലാത്തതുകൊണ്ട് തൽക്കാലം ഇപ്പോൾ നിർത്തുന്നു. എല്ലാവർക്കും ഒരു നല്ലൊരു ജോലി ലഭിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തട്ടെ. Thank you very much.